ദീപാവലിക്ക് ഭഗവാൻ രാവണനെ വധിച്ച് പതിനാല് വർഷത്തെ വനവാസത്തിന് ശേഷം ഭഗവാൻ അയോധ്യയിൽ തിരിച്ചെത്തുന്ന നിമിഷമാണ്. അമാവാസിയായിരുന്ന ദിവസം എല്ലാവരും വിചാരിച്ചു, ഇന്നെങ്ങനെ അമാവാസിയായി, ഇന്ന് പൗർണമിയാകേണ്ടതാണല്ലോ, ഭഗവാൻ രാമചന്ദ്രനല്ലേ വരുന്നത്, അപ്പം ഭഗവാൻ അന്ധകാരം അനുഭവപ്പെടരുത് എന്ന് പറഞ്ഞ് ദീപം തെളിയിച്ച് എല്ലാവരും ശ്രീരാമസ്വാമിയെ സ്വാഗതം ചെയ്യുന്നു. അമാവാസ്യ പൊതുവെ ശുഭമല്ല, പക്ഷെ ആ അമാവാസ്യ ഏറ്റവും ശുഭമായ ദീപാവലിയായിട്ട് മാറി ഭഗവാനെ സ്വാ സ്വാഗതം ചെയ്യാനായിട്ട്, സ്വീകരിക്കാനായിട്ട്. അതേപോലെ നമ്മുടെ ഹൃദയത്തിലും അമാവാസ്യയാണ്, അന്ധകാരമാണ്. നമ്മളെല്ലാവരും ഗുരുപരമ്പരയിൽ നിന്ന് ലഭിച്ച അറിവുകൾ നാമജപത്തിലൂടെയും നമ്മുടെ ആചരണത്തിലൂടെയും നാല് യമനിയമങ്ങൾ പാലിച്ചും നമ്മൾ ആ ദീപം തെളിയിച്ച് ഭഗവാനെ, ഗുരുവായൂരപ്പനെ, ശ്രീരാമസ്വാമി നമ്മുടെ ഹൃദയത്തിലേക്ക് സീതാസമേതനായിട്ട് രാധാറാണിയോടൊപ്പം നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വാഗതം ചെയ്യുക. ഭഗവാനും രാധാറാണിയും, ഭഗവാൻ, ഭഗവാന്റെ ശക്തി ശ്രീമതി രാധാറാണി, അതേ ഭഗവാനാണ് ശ്രീരാമസ്വാമി, അതേ രാധാറാണിയാണ് സീതാദേവിയാണ്. ലക്ഷ്മണസ്വാമി ഗുരു പരമ്പര, ഹനുമാൻ സ്വാമിയും ഗുരു പരമ്പര. നമ്മളെങ്ങനെ ഭഗവാന്റെ സേവനം ചെയ്യണം എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ ഭഗവാനെ സ്വീകരിക്കുക. ഏറ്റവും വലിയ സമ്പത്ത് ഭഗവാനും രാധാറാണിയാണ്. അവർ നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ പിന്നെ വേറൊരു സമ്പത്തിന്റെ ആവശ്യമുണ്ടോ? അവർ നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും കുറവുണ്ടാവുമോ? എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ നിറഞ്ഞു നിൽക്കട്ടെ, രാധാറാണി നിറഞ്ഞു നിൽക്കട്ടെ. എല്ലാവരും കഴിവിന്റെ പരമാവധി ഭഗവാന് വേണ്ടിയും ഗുരുവായൂരപ്പന് വേണ്ടി രാധാറാണിക്ക് വേണ്ടിയും മാക്സിമം ശ്രമിക്കുക. നിങ്ങളുടെ ശ്രമമാണ് ഭഗവാനും രാധാറാണിയും കാണാൻ ആഗ്രഹിക്കുന്നത്. ഫലം അത് ഭഗവാനാണ് തരുന്നത്, രാധാറാണിയാണ് തരുന്നത്. അപ്പം നമ്മൾ ഭഗവാനും രാധാറാണിക്കും വേണ്ടി കഷ്ടപ്പെടുമ്പോൾ ഭഗവാൻ വിചാരിച്ച എന്താ നടക്കാത്തത്, അല്ലേ? ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെയും രാധാറാണിയുടെയും അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ദീർഘായുസ്സും ആയുരും ആരോഗ്യവും ലഭിച്ച് ഭക്തിയോടുകൂടി അഹങ്കാരമില്ലാതെ കുടുംബത്തിൽ സ്വസ്ഥമായിട്ടും സമാധാനമായിട്ടും സന്തോഷമായിട്ടും ഭഗവാന്റെ സേവനം ചെയ്ത് ഇരിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഭഗവാന് വേണ്ടി ജീവിതം സമർപ്പിക്കാനുള്ള, രാധാറാണിക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കാനുള്ള ഗുരു പരമ്പരയ്ക്കും നമ്മുടെ പരം കാരുണ്യാവതാരം ചൈതന്യ മഹാപ്രഭുവിന് വേണ്ടി സേവനം ചെയ്യാനുള്ള മഹാസൗഭാഗ്യം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ദീപാവലി ആശംസകൾ. ഹരേ കൃഷ്ണ.